നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിൽ അമേരിക്കയോട് ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങിയതോടെ പാകിസ്ഥാന്റെ സൂപ്പർ എയ്റ്റിലെ മോഹങ്ങൾക്ക് കൂടിയാണ് മങ്ങലേറ്റിരിക്കുന്നത്. രണ്ടാം ജയം നേടിയ അമേരിക്ക ഗ്രൂപ്പ് എയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഇന്ത്യ രണ്ടാം സ്ഥാനത്താണ്. പാകിസ്ഥാന് സൂപ്പർ എട്ടിൽ എത്തുക എന്നത് കടുപ്പമായിരിക്കുകയാണ് ഇപ്പോൾ. സൂപ്പർ എട്ടിലെത്താൻ പാക്കിസ്ഥാൻ എന്താണ് ചെയ്യേണ്ടത്? പാകിസ്ഥാന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയെ തോൽപ്പിക്കുക എന്ന വലിയ വെല്ലുവിളിയാണ് പാകിസ്ഥാനെ കാത്തിരിക്കുന്നത്. ഒൻപതിന് ന്യൂയോർക്കിൽ നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യയെ തോൽപ്പിക്കാൻ പാകിസ്ഥാന് സാധിച്ചാലേ സൂപ്പർ എട്ട് പ്രതീക്ഷയുള്ളൂ. ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചാൽ ബാബർ അസമും സംഘവും നന്നേ വിയർക്കും. ഇന്ത്യയോട് തോൽക്കുകയും കാനഡ, അയർലൻഡ് എന്നിവരോട് ജയിക്കുകയും ചെയ്താലും പാകിസ്ഥാന് സൂപ്പർ എട്ടിൽ ഇടം ലഭിക്കുക കടുപ്പമായിരിക്കും. കാരണം അമേരിക്ക ഇതിനോടകം തന്നെ കാനഡയെയും പാകിസ്ഥാനെയും തോൽപ്പിച്ചു കഴിഞ്ഞു. അമേരിക്കയ്ക്ക് ഇനി ഇന്ത്യ, അയർലൻഡ് ടീമുകൾക്കെതിരെ മത്സരമുണ്ട്. ഇതിൽ അയർലൻഡിനെ തോൽപ്പിക്കാനായാൽ പാകിസ്ഥാനെ മറികടന്ന് അമേരിക്ക സൂപ്പർ എട്ടിലേക്ക് മുന്നേറും. അങ്ങനെ സംഭവിച്ചാൽ പാകിസ്ഥാൻ അത് വലിയ നാണക്കേടായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. അമേരിക്ക ഇന്ത്യയോടും അയർലൻഡിനോട് തോൽക്കുകയും അതുപോലെ തന്നെ പാക്കിസ്ഥാൻ ഇന്ത്യയോട് തോൽക്കുകയും കാനഡയോടും അയർലൻഡിനോടും ജയിക്കുകയും ചെയ്താലും വലിയ കാര്യമുണ്ടാകില്ല. നെറ്റ് റൺ റേറ്റ് അപ്പോൾ വളരെ നിർണായകമായി മാറുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അമേരിക്ക ഇപ്പോൾ മികച്ച നെറ്റ് റൺ റേറ്റിലാണ് ഉള്ളത്. വരുന്ന മത്സരങ്ങളിൽ തോറ്റാലും മികച്ച പോരാട്ടം നടത്തിയാൽ നെറ്റ് റൺ റേറ്റ് ശക്തമായി നിലനിർത്താൻ അമേരിക്കയ്ക്കും സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാന്റെ സൂപ്പർ എട്ടിലെ ഭാവി തീരുമാനിക്കുന്നത് ഇന്ത്യയാണെന്ന് പറയാം. ഒൻപതിന് നടക്കുന്ന സൂപ്പർ പോരിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ വമ്പൻ ജയം നേടിയാൽ ബാബർ അസവും സംഘവും നന്നായി വിയർക്കും. ഇന്ത്യ അമേരിക്കയെ വലിയ മാർജിനിൽ തോൽപ്പിക്കേണ്ടതും പാകിസ്ഥാന്റെ സൂപ്പർ എട്ടിലെ സീറ്റ് തീരുമാനിക്കുന്നതിൽ നിർണായകമായി മാറുകയും ചെയ്യും. ഇന്ത്യ കനിയാതെ പാകിസ്ഥാന് സൂപ്പർ എട്ടിൽ എത്താൻ സാധിക്കില്ല എന്നത് ചുരുക്കം. പാക്കിസ്ഥാൻ ടീമിൽ നേരത്തെ ചൂണ്ടിക്കാട്ടിയ ദൗർബല്യങ്ങളാണ് ഇപ്പോൾ ടീമിനെ പിന്നോട്ടടിച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ പേസ് നിര അതിശക്തമാണ്. എന്നാൽ ഇവരുടെ ഫിറ്റ്നസ് പ്രശ്നമാണെന്ന റിപ്പോർട്ട് നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഇത് വ്യക്തമാക്കുന്ന ബൗളിംഗാണ് അമേരിക്കയ്ക്കെതിരെ കണ്ടത്. ഷഹീൻ ഷാ അഫ്രീഡിക്ക് പഴയ മൂർച്ചയില്ല. യോർക്കറിന് ശ്രമിക്കുന്നതെല്ലാം തന്നെ ഫുൾ ടോസായി മാറുകയാണ്. മുഹമ്മദ് ആമീറിനും കാര്യമായി ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. സൂപ്പർ ഓവറിൽ അടക്കം നിരവധി എക്സ്ട്രാസാണ് ആമീർ വിട്ടുകൊടുത്തത്. മികച്ച ലൈനോ ലെങ്തോ ഇടം കൈൻ പേസർക്ക് ലഭിക്കുന്നുമില്ല. ഇതും പാകിസ്ഥാനെ പിന്നോട്ടടിക്കുന്ന കാര്യമാണ്. ഹാരിസ് റൌഫ, അതുപോലെ നസീം ഷാ എന്നിവർക്കും വലിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് മുന്നോട്ടുള്ള മത്സരങ്ങളെല്ലാം ജയിക്കുക എന്നതും കടുപ്പമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പാകിസ്ഥാന്റെ ബാറ്റിംഗ് നിര ശക്തമാണ്. അമേരിക്കയ്ക്കെതിരെ ഇരുപത്തിമൂന്ന് റൺസിനിടെ മൂന്ന് പാക് താരങ്ങളാണ് കൂടാരം കയറിയത്. വാലറ്റം ബാറ്റിംഗിൽ തിളങ്ങിയില്ലായിരുന്നുവെങ്കിൽ അമേരിക്കയോട് പാക്കിസ്ഥാൻ തീർത്തും നിരാശപ്പെടുത്തുമായിരുന്നു. ഈ പ്രകടനം വെച്ച നോക്കുമ്പോൾ ഇന്ത്യയോട് പാക്കിസ്ഥാൻ നാണം കെട്ട് തോൽക്കാനായിരിക്കും സാധ്യത. ഇന്ത്യയോട് തോറ്റാൽ പാക്കിസ്ഥാൻ സൂപ്പർ എട്ട് കാണാതെ പുറത്താകാൻ സാധ്യത കൂടുതലാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.